ഹാ, എന്താ സുഖം.
എടാ, എന്റെ മോന്റെ മുടി എല്ലാം കൊഴിഞ്ഞു തുടങ്ങിട്ടോ.
ഉം. <laughs> മുടി കൊഴിയാതിരിക്കോ, പ്രവാസല്ലേ.
നോക്ക്. ഉം.
അപ്പൊ ഈ ഹാർഡ് വാട്ടറിൽ കുളിച്ചിട്ടും ചൂടും ഒക്കെ അല്ലേ, അപ്പൊ മുടിയൊക്കെ കൊഴിയും. മുടി കുറച്ച് പോയിക്കോട്ടെ, എന്നാലെന്താ കുഴപ്പം? സമാധാനായല്ലോ. കുറച്ച് ബാങ്ക് ബാലൻസും ആയി, വീട് മാറ്റി കയറ്റി, പിന്നെ കാറ്, എല്ലാ സംഭവങ്ങളായില്ലേ. പിന്നെ അച്ഛന്റെ കടങ്ങൾ എത്രയുണ്ടായിരുന്നത്, അതൊക്കെ വീട്ടില്ലേ. സമാധാനായി. ഇനി ഒരൊറ്റ കാര്യം കൂടിയുള്ളൂ.
ഉം.
ഇതായിരിക്കണ് പെങ്ങളുട്ടി. ഓളെ കല്യാണം കൂടി ഒന്ന് കഴിഞ്ഞാ ഞാൻ ഫ്രീ ആയി.
ഉഫ്, എന്റെ കുട്ടി പ്രീ ഡിഗ്രി മുതൽ കഷ്ടപ്പെടാൻ തുടങ്ങിയതാ. അച്ഛന്റെ കടം തന്നെ ഉണ്ടായിരുന്നു കുന്നോളം. എന്റെ മോന് അച്ഛനോട് ദേഷ്യമുണ്ടടാ?
ഞാൻ എന്തിനാ ദേഷ്യപ്പെടണത്?
ഏ?
പാവം, നമുക്ക് വേണ്ടിയിട്ടല്ലേ എത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ആകെ ഒരു വിഷമേ ഉള്ളൂ, നമുക്ക് 10 പൈസ ഉണ്ടായപ്പോ അതൊന്നും കാണാൻ അച്ഛനില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോ ഒരു വല്ലാത്ത വിഷമം.
ഉം, ഉം. ആ ഒരു വിഷമം തന്നെയുള്ളു അമ്മയ്ക്ക്.
ആ, തുടങ്ങി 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 കരച്ചിൽ.
ഈ അമ്മയ്ക്ക് ഇത് എന്തിന്റെ കേടാ?
അപ്പൊ ഇത്
എന്തിനാ പഴയ കാര്യമൊക്കെ പറയാൻ പോണേ?
അത് പോയെ, അത് പോട്ടെ പോട്ടെ പോട്ടെ. നമ്മക്ക് ഈ നിസാരായിട്ട് എന്തേലും ഒരു കാര്യം പറഞ്ഞാ അപ്പൊ ആദ്യം വരും കരച്ചില്.
ഉം.
ആ, അത് പോട്ടെ. പിന്നെ നമുക്ക് ഇവിടെ കല്യാണം എങ്ങനെയൊക്കെ നടത്തണം?
ഉം.
അടിപൊളിയാക്കണ്ടേ? ഈ നാട്ടിലില്ലാത്ത പോലെ നടത്തണം, വേണ്ടേ?
ഉം. എന്നിട്ട് വേണം എന്റെ മോനൊരു പെണ്ണ് കിട്ടാൻ.
ഇന്ന് അതന്നെ.
ആ, നിങ്ങളെ പൂതി കൊള്ളാലോ, പക്ഷെ നടക്കൂല.
ആ, എന്ത് ഉണ്ടാ പോടിയൊന്ന്.
ഏട്ടന് എത്ര വയസ്സായിന്നാ വിചാരം?
എത്ര വയസ്സായി?
ഈ പ്രായത്തിൽ ആരേലും പെണ്ണ് കൊടുക്കുവോ?
ആ,
പ്രീ ഡിഗ്രി പഠിപ്പും പോരാത്തതിന് ഇത്രയും വയസ്സും എല്ലാത്തിനും വലുതായിട്ട് പ്രവാസി. നടന്നു തന്നെ.
മിണ്ടാതിരിക്കടി. നീ എന്താ വിചാരിച്ചേ? നന്നായി പഠിക്കുന്ന എന്റെ കുട്ടി പഠിത്തം നിർത്തിയതേ ഈ വീടിന് വേണ്ടിയിട്ടാ. അറിയോ നിനക്ക്? നീ ഇട്ടേക്കുന്ന ഈ ഡ്രസ് ഉണ്ടല്ലോ, ഈ ഡ്രസ്സും ഈ വീടും നീ ഞെളിഞ്ഞിരുന്ന് പോണ കാറും എന്തിനാ ഏറെ പറയണ? നിന്റെ തലയിലിരിക്കുന്ന ആ സ്ലൈഡ് ഉണ്ടല്ലോ, കുത്തുന്ന സ്ലൈഡ്, അതടക്കം എന്റെ മോന്റെ അധ്വാന. അതൊന്നും മറന്നിട്ട് നീ വർത്താനം പറയണ്ട.
അമ്മ, അവളൊരു തമാശ പറഞ്ഞതല്ലേ, അതിനെന്തിനാണ് ഇങ്ങനെ ചീത്ത പറയുന്നത്?
ഇതാ തമാശ. അവളങ്ങോട്ട് പോയിക്കോട്ടെ. പോണ അത് പോക്കുണ്ടില്ലേ? കണ്ടോ കണ്ടോ അവളുടെ അഹങ്കാരം കണ്ടോ?
എന്താണ് അമ്മേ, ചെറിയ കുട്ടിയല്ലേ, അവള് വിവരമില്ലാതെ എന്തേലും പറഞ്ഞത്, ഒരു തമാശ പറഞ്ഞതല്ലേ, അതിനിങ്ങനെ ചീത്ത പറയാ?
അതല്ല,
എന്തൊക്കെയാ ഇപ്പൊ പറഞ്ഞതിനെ? നല്ല സങ്കടമായിട്ടല്ലേ പോയത്, നല്ല വിഷമായിട്ടുണ്ടാവും അവൾക്ക്.
അതല്ല മോനെ, അല്ല അതല്ല, അവൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കണ്ടടാ. നീ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നൊക്കെ അവൾക്കൊന്ന് മനസ്സിലാവണ്ടേ? ഇതൊക്കെ ഇങ്ങനെ ഉപയോഗിച്ചാ മതിയോ? ഇതെങ്ങനെയാണ് ഏട്ടൻ ഉണ്ടാക്കുന്നത്, ഇതെന്താ എങ്ങനെയാ കിട്ടുന്നതെന്നൊക്കെ അവളും അറിയണ്ടേ? അവള് വേറൊരു വീട്ടിൽ പോയാൽ ഇത് തന്നെയല്ലേ അവസ്ഥ ഉണ്ടാകുക?
എന്റെ പൊന്നമ്മേ, ഞങ്ങൾ പ്രവാസികള് ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുത്തതോ എന്തെങ്കിലും ചെയ്തതോ ഒന്നും മനസ്സിൽ കണക്കായിട്ട് വെക്കാറില്ല. അത് നമ്മൾ അങ്ങനെ ചെയ്തു, നമ്മുടെ ഒരു ഉത്തരവാദിത്തമായിട്ട് അത് അങ്ങനെ ചെയ്തു പോണതാണ്, അല്ലാതെ വേറൊന്നും ഉണ്ടായിട്ടല്ല. അതിനിങ്ങനെ കണക്ക് പറയുകയൊന്നും ചെയ്യാറില്ല. അതൊന്നും എന്തായാലും സാരില്ല, എല്ലാം ശരിയായിക്കോളും.
അതൊന്നും അല്ലടാ.
വിഷമായി.